മന്ത്രിയായ വീണ ജോർജിന് സമര പാരമ്പര്യത്തിന്റെ, സമരം ചെയ്യുന്ന സ്ത്രീകളുടെ മാനസികാവസ്ഥയും യാതനയും ബുദ്ധിമുട്ടും ഒന്നും എന്താണെന്ന് അറിയാൻ സാധിക്കില്ല. ഈ സമരമിരിക്കുന്ന സ്ത്രീകൾക്കൊപ്പമാണ് കേരളത്തിന്റെ മനസ്സ്. ആ സ്ത്രീകൾക്ക് വേണ്ടി ആ സ്ത്രീകൾക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ആശാ വർക്കർമാർക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വില്ലേജ് ഓഫീസുകളുടെ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലെ ഒരു പ്രതിഷേധം ഞാൻ ഉദ്ഘാടനം ചെയ്ത് അവിടുത്തെ ആശാ വർക്കർ എന്നോട് അന്ന് അവിടെ പ്രസംഗിച്ചതാണ്, റാബീസ് ബാധിച്ച പേഷ്യൻസ് ഉള്ള സാഹചര്യങ്ങളുള്ളിടത്ത് പോലും സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് അവർക്കുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കാൻ, അവരുടെ കുടുംബത്തിനൊപ്പം നിൽക്കാൻ വേണ്ട സഹായം ചെയ്തിട്ടുള്ള, അതാണ് ജീവൻ പണയം വെക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ജീവൻ പണയം വെച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആശാ വർക്കർമാരെ കാണാതെ പോകുന്ന സർക്കാർ ഈ സ്ത്രീകളുടെ ഈ സ്ത്രീകളുടെ കണ്ണീരിൽ വെണ്ണീറാവാൻ പോകുന്ന ഒരു സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. വീണ ജോർജ് നാല് ദിവസമെങ്കിലും ഇതുപോലൊരു സമരത്തിന് ഇരിക്കണം. മന്ത്രി ആയിക്കോട്ടെ, ഇതുപോലൊരു സമരത്തിന് നാല് ദിവസമെങ്കിലും ഇരിക്കണം. എന്നാൽ മാത്രമേ സമരം എന്താണെന്നും സമരത്തിന്റെ മഹത്വം എന്താണെന്നും തൊഴിലാളി എന്താണെന്നുള്ളത് മനസ്സിലാക്കൂ. ഇന്ന് സി പി എം തൊഴിലാളി വർഗ പാർട്ടിയല്ല, ക്യാപിറ്റലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആണ്. ക്യാപിറ്റലിസ്റ്റുകൾക്കൊപ്പം നിൽക്കുന്ന അവരുടെ ഏറ്റവും പുതിയ ഓഫീസ് നിങ്ങൾ കണ്ടില്ലേ? കെട്ടിപ്പൊക്കുന്ന ഓഫീസ് നിങ്ങൾ കണ്ടില്ലേ? അതെ, ആ മാനസികാവസ്ഥയിലാണ് അവര് ഇപ്പൊ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളുടെ സർക്കാരല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അല്ല, capitalist party of India Marxist എന്ന് സി പി ഐ എമ്മിന്റെ പേര് തിരുത്തി എഴുതേണ്ട കാലം അതിക്രമിച്ചു. അവരായി തിരുത്തിയില്ലെങ്കിൽ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനങ്ങൾ അത് അവരുടെ മനസ്സുകളിൽ തിരുത്തി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മളുടെ കേരളത്തിലെ വന്യവയോധികനായ, കേരളത്തിന്റെ സാഹിത്യ മണ്ഡലത്തിലെ തിലകക്കുറിയായി നിൽക്കുന്ന നമ്മുടെ ഏറ്റവും ശക്തനായ ഇടതുപക്ഷ സഹയാത്രികനായ പ്രൊഫസർ എം കെ സാനു നമ്മുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഐക്യദാർഢ്യത്തിന് ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്.
മതി മതി, മൂന്ന് മിനിറ്റ് മതി.
കേരളം കാത്തിരുന്ന ഒരു ഐക്യദാർഢ്യമാണിത്. കേരളം കാത്തിരുന്നതാണ് പ്രൊഫസർ എം കെ സാനു.
വനിതകളുടെ വെൽഫെയർ നോക്കേണ്ട കസേരയിലേക്ക് കയറിയിരുന്ന മന്ത്രിക്ക് അത് മനസ്സിലാകണമെന്നില്ല. സത്യത്തിൽ ഞാൻ അതിശയിക്കുകയാണ് അവർ ഒരു സ്ത്രീ ആണോ എന്നുള്ളത്. കാരണം സ്ത്രീയാണ് എങ്കിൽ സ്ത്രീയാണ് എങ്കിൽ സ്ത്രീയുടെ മാനസികാവസ്ഥ അറിയും. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് അല്പസമയം മാറി നിൽക്കുമ്പോ അറിയാം അല്ലെ ബുദ്ധിമുട്ട്, എന്തൊക്കെ കാര്യങ്ങളാണ്. ഇപ്പോ ഇപ്പോ മന്ത്രിയുടെ എ സി മുറിയിൽ എ സി മുറിയിലെ കസേരയിൽ ഇങ്ങനെ കറങ്ങി ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ലാറ്ററൽ എൻട്രി വഴി കിട്ടിയ ആ കസേരയും ശാശ്വതമല്ല എന്നുള്ളത് വീണ ജോർജ് ഓർമ്മിക്കുകയാണെങ്കിൽ നന്ന് എന്ന് ഇവിടെ ഇരിക്കുന്ന ഈ സ്ത്രീ സമൂഹത്തെ സാക്ഷിയാക്കി ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നങ്ങേലിയുടെ സമരത്തെ ആഘോഷിച്ചിട്ടുള്ള, അല്ലെ, നിരന്തരം ആഘോഷിച്ചുകൊണ്ട് സ്ത്രീകൾ സമരം നടത്തി പുതിയ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഭൂമിയാണ് ഈ കേരളത്തിൻ്റെത്. ആ സ്ത്രീകൾ ചരിത്രം സൃഷ്ടിച്ച മണ്ണിലിരുന്നു കൊണ്ടാണ് സഖാവ് പിണറായി വിജയൻ സ്ത്രീകളുടെ ഈ സമരത്തെ പുറങ്കാലുകൊണ്ട് തട്ടിക്കളയുന്നത്. ഞാൻ പറയട്ടെ, ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടായിരിക്കും അൻപത് ദിവസമായിട്ടും മുഖ്യമന്ത്രി ഇതിനകത്ത് ഒരു ഒരു സെറ്റിൽമെന്റിലേക്ക് വരണമെന്നുള്ള മാനസികാവസ്ഥയിലേക്ക് എത്താത്തത്? അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ എനിക്ക് ഒരു ഉത്തരമേ കിട്ടിയുള്ളൂ. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് മിനി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് ബിന്ദു ചേച്ചിയെ പോലുള്ള സ്ത്രീകളാണ്. അപ്പോ പെണ്ണുങ്ങൾ നടത്തുന്ന സമരമല്ലേ, അല്ലെ? പെണ്ണുങ്ങൾ നടത്തുന്ന സമരം. ആ പെണ്ണുങ്ങൾ അവിടെ കുറച്ചു ദിവസം ഇരുന്നിട്ട് അങ്ങ് എണീറ്റ് പൊക്കോളും. ഇതാണ് മുഖ്യമന്ത്രി വിചാരിക്കുന്നത്. ഇത് തന്നെയാണ് മുഖ്യമന്ത്രി വിചാരിക്കുന്നത്. ഒരു ഭാഗത്ത് സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീ തുല്യതയ്ക്കും സ്ത്രീ നീതിക്കും വേണ്ടി ബിരിയാണിയും കൊക്കക്കോളയും ഒക്കെ വാങ്ങിച്ചു കൊടുത്തോണ്ട് വനിതാ മതിൽ കെട്ടും. മറ്റൊരു ഭാഗത്തോ ജീവിക്കാനുള്ള സമരത്തിന് വേണ്ടി, ജീവി ജീവിതം നില ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ജീവിത സമരവുമായി അൻപത് ദിനരാത്രങ്ങളായി സ്ത്രീകൾ തെരുവിൽ കിടന്ന് മുടി മുറിച്ചാലും അതിനെ കാണാത്ത മട്ടിൽ വീണ്ടും മുപ്പത്തെട്ട് വണ്ടിയുമായിട്ട് മന്ത്രി, മുഖ്യമന്ത്രി മഹാരാജാവ് ഈ വീതിയിലൂടെ നിങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തി കാട്ടിക്കൊണ്ട് ചീറിപ്പാഞ്ഞു പോകും. ഈ ചീറിപ്പായലും ഈ അഹങ്കാരവും ഈ മനുഷ്യത്വമില്ലായ്മയ്ക്കുമൊക്കെ അറുതിയുണ്ട്. അറുതിയില്ല എന്നവർ ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ കയറി ചെന്നിട്ടുള്ള ഓരോ വീട്ടിലും നിങ്ങൾ വെറും അതിഥികളല്ല, നിങ്ങൾ വെറും ടൈം പാസിന് അഞ്ച് മിനിറ്റ് അർപ്പിച്ചു പോകുന്നവരല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിൽ നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പരിപാടി നടത്തി പാർട്ടി.